എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ തൃശ്ശൂർക്ക് പോവാണ്. കൊടൈക്കനാലിൽ നിന്ന് തൃശ്ശൂർ മൂന്ന് നാല് ദിവസം സ്റ്റേ ചെയ്ത കോട്ടേജിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുള്ള് സെറ്റായി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു, ബൈക്കും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു, ലൂബ് ചെയ്തു, എല്ലാം നിങ്ങൾ കണ്ടു. ഇന്ന് നമ്മൾ ആക്ച്വലി ഇവിടെ നിന്നും കൊടൈക്കനാലിൽ നിന്നും കേട്ടോ, അവിടെ ആ വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. കൊടൈക്കനാലിൽ നിന്നും തൃശ്ശൂർക്ക് പോവാണ്. അതിനെക്കാട്ടും ഉപരി ഇവിടെ നിന്നൊരു അറുപത്തെട്ട് കിലോമീറ്റർ ചുരമാണ് കേട്ടോ. ഫുൾ സ്പീഡ് പെപ്പര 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 അതൊക്കെ പറഞ്ഞു. പിന്നെ കുറേ പേര് ബെല്ലെന്താ വെക്കാത്തതെന്ന് ചോദിച്ചു കേട്ടോ. എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമ്മളിപ്പോൾ ടൗൺ ഭാഗത്തെത്തിയിട്ടാ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ രണ്ട് ക്ലൈംബ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, കൊടൈക്കനാലിലത്തെ തിരക്ക് തീർന്നിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് പോവുകയാണെങ്കിൽ രാത്രിയാവുന്നതുകൊണ്ട് എത്താൻ. എന്തായാലും നല്ലൊരു സെക്ഷൻ കിട്ടാതിരിക്കില്ല എന്തായാലും, അത് ഉറപ്പാ. നമ്മുടെ ഊട്ടി, മൂന്നാറ്, വയനാടൊക്കെ ക്ലൈംബില്ല, നമുക്ക് തിരിച്ച് അങ്ങോട്ട് ഇറങ്ങി പെട്ടെന്ന് അങ്ങോട്ട് പോവാം. പക്ഷെ ഒരു ഇവിടെ നമുക്ക് തിരിച്ചു വരുമ്പോൾ രണ്ട് നല്ല ഇറക്കം വരുന്നുണ്ട് കേട്ടോ കൊടൈക്കനാൽ റൂട്ടിൽ. അപ്പൊ അത് തിരിച്ചു പോകുമ്പോൾ നല്ല വലിയ രണ്ട് ക്ലൈംബായി മാറുന്നതാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഇപ്പൊ നമുക്കൊന്ന് ടൗണിൽ നിന്ന് മാറി ഇപ്പൊ കുറച്ച് റിലീഫ് ആയിട്ടുണ്ട് കേട്ടോ. പ്രോപ്പർ ചുരല്ല, ഇത് ടൗണിലോട്ട് അടുക്കുന്ന ഒരു ലൊക്കേഷൻ തന്നെയാണ്. അപ്പൊ ഇവിടെ നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. തൃശ്ശൂർക്ക് എങ്ങനെ ഞാൻ എത്തണു എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഫുൾ സ്ട്രെച്ച് ആയിരിക്കില്ല, പകുതി ആ കയറ്റത്തിൻ്റെ അവിടെ വെച്ച് സ്റ്റോപ്പ് എടുക്കാന്നാണ് വിചാരിക്കണത്. പിന്നെ എനിക്ക് രണ്ടേ മുക്കാലിന് മുന്നേ അവിടെ പഴനിയിൽ എത്തണം കേട്ടോ. രണ്ടേ മുക്കാലിന് മുന്നേ, ഒന്നരയ്ക്കോ അല്ലെങ്കിൽ രണ്ടേ മുക്കാലിനോ പഴനിയിൽ എത്തണം എനിക്ക്. അതും ഒരു ചലഞ്ചിങ് ഇതായിട്ട് മാറും കേട്ടോ, എനിക്കറിയില്ല. എന്തായാലും സേഫായിട്ട് പയ്യെ പയ്യെ പോവാം. കുറെ കുറെ പേര് കൺസേൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രോ സേഫായി റൈഡ് ചെയ്യ്, സേഫായി റൈഡ് ചെയ്യുന്നു. നമ്മൾ സേഫായിട്ടാണ്, പിന്നെ വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. നമ്മൾ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോവാം ഗൈസ്, ഓവർടേക്ക് ചെയ്യാൻ പയ്യെ. ലോറി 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 വരുന്നുണ്ട്. ലോറി ബ്രേക്ക് ഡൗൺ ആയി എടുക്കാം കേട്ടോ ഗൈസ്. ഒരു പത്ത് മിനിറ്റ് ആയിട്ടാ ഈ വണ്ടിയുടെ പിന്നാലെ നിൽക്കണ. ഞാനിനി സൗണ്ട് ഉണ്ടാക്കിയിട്ട് കയറി പോവാൻ കേട്ടോ. ബെല്ലടിച്ചാലൊന്നും കേൾക്കില്ല, കുറച്ച് നീളമുള്ള ബസ്സാ. അതിന് ഈ ഒച്ച ഉണ്ടാക്കിയിട്ട് കയറി പോകണമെന്നാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബെല്ല് വെക്ക്, ഹോൺ വെക്ക് എന്നുള്ളതൊക്കെ. അതൊക്കെ വെയിറ്റും കൂടും, അതുപോലെ തന്നെ വലിയ ഇതും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഒച്ച എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കും, അപ്പൊ നമുക്കത് ബെനിഫിഷ്യൽ ആയിരിക്കും മാറും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് മാറാത്തത്. ഞാനൊരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറാൻ വേണ്ടി നിൽക്കാണ്. വളവാണ്, വളവൊന്ന് തീർന്നിട്ട് കേറാന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തുനിന്ന് വണ്ടി വരണത് കാണാനില്ല. ഓ, അവിടെ ബ്ലൈൻഡ് സ്പോട്ടാട്ടോ, കേറണ്ട.
ചേട്ടാ അത് കയറാൻ പറ്റിയില്ലെങ്കിൽ പണിയാണ് കേട്ടോ. ഈ ബസ്സിന്റെ പിന്നാലെ തന്നെ പോണ്ടി വരും. ഓ സ്ട്രൈറ്റ് റോഡാണോ? അല്ല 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 അല്ല, ബ്ലൈൻഡ് സ്പോട്ടാ. എൻ്റെ മോനെ. ആ ഇവിടെ പഠിക്കാട്ടോ. പെര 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 പെര. ആ എന്തായാലും ഭാഗ്യായി, അല്ലെങ്കിൽ അത് നോക്കി വന്നാൽ ശരിയാവില്ല കേട്ടോ. ഓ കുറച്ച് നേരമായിട്ടാ, അഞ്ച് പത്ത് മിനിറ്റ് ആയി അതിന്റെ ബാക്കിലാണ് നിൽക്കണ്. എടാ മണ്ട സൈഡ് നോക്കി പോടാ. പെര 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 പെര. ആ ചേട്ടൻ ഹാൻഡ് സിഗ്നൽ ഇട്ടോണം കേട്ടാ, കണ്ണാടി ഇല്ല ആൾക്ക്. മിടുക്കൻ, അങ്ങനെ കൊറേ മിടുക്കന്മാരുണ്ട്. പെര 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 പെര. ഇങ്ങനത്തെ സെക്ഷൻ വരുന്നത് ഫുള്ള് കാടാണ് കേട്ടോ, ഫോറസ്റ്റ് ഏരിയ ആണ് ഇനി വരണത്. ഇത്ര നേരം ടൗൺ ആയിരുന്നു, ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റ് അല്ല, ഒരു toll blue blue toll blue toll booth. എന്റെ പൊന്നെ, നാവില് വായില് വെള്ളം പറ്റിയിട്ട് ചുണ്ടും നാവും തൊണ്ടയൊക്കെ വരുന്നില്ലാണ് മനസ്സിൽ ഉദ്ദേശിക്കണതേ. അപ്പൊ ഇത് ഫുള്ളൊരു കാട് പ്രദേശമാണ് കേട്ടോ, വലിയ തിരക്കില്ല അവിടെ. അപ്പൊ സിമ്പിളായിട്ട് കയറി പോകാൻ പറ്റൂട്ടോ. ഓ ഈ ഈ ഭാഗമൊക്കെ ഞാൻ ചവിട്ടി കേട്ടിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോഴാണ്ടോ എന്റെ ദൈവമേ. Thank you, visit again of course. ഇനി ഇവിടെ കുറച്ച് പൊട്ട റോഡ് വരുന്നുണ്ട്. നമ്മൾ ഈ വഴി പയ്യെ പയ്യെ ചവിട്ടി കയറിയിട്ടുള്ള കാരണം നമുക്ക് ഓരോ ഭാഗങ്ങളും അറിയാൻ പറ്റൂട്ടോ. അതാണ് വേറൊരു ബെനിഫിറ്റ്. നമ്മൾ സൈക്കിളില് നമുക്ക് നിലത്ത് ഭാഗങ്ങളില് എവിടേക്കാ കുഴി കാര്യങ്ങളൊക്കെ നമുക്ക് മൈൻഡിൽ ഫിൽ ലൈക്ക് ഇതായിട്ടുണ്ടാവും. അപ്പൊ അത് റീകളക്ട് ചെയ്ത് റീകളക്ട് ചെയ്തിട്ട് ഡൗൺ ഹില്ലായിട്ട് ഇറങ്ങി വരാൻ പറ്റൂട്ടോ. ഞാൻ അതാണ് ചെയ്തോണ്ടിരിക്കണത്. പാപ്പിരി ചാപ്പിരി ചാപ്പിരി ചാപ്പിരി. നമ്മള് ഓഫ് റോഡ് ചെയ്യുമ്പോൾ അത് തന്നെയാണ് ചെയ്യാട്ടോ. സെയിം പ്രൊസീജർ പ്രൊസീജിയറാണ് ചെയ്യുക. ആ ട്രാക്ക് ഒന്നുകൂടി കയറും. ഇവിടെ മോശം റോഡാണ് കേട്ടോ, പാച്ച് വർക്ക് ഉണ്ട്.
പളനി അമ്പത്തി മൂന്ന് കിലോമീറ്റർ കേട്ടോ. കോയമ്പത്തൂര് നൂറ്റി അറുപത്. പെരുമലൈ പെരുമലമലൈ ചെക്ക് പോസ്റ്റാണിത്. നമ്മുടെ ഊട്ടിയിലുള്ള സെയിം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു you turn എടുത്തിട്ടാ കൂന്നൂരിൽ നിന്ന് കയറി പോവാ. ഇവിടുന്ന് you turn എടുത്തിട്ട് അങ്ങോട്ടേക്ക് വേണമെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് തേനി തേനി വഴി മൂന്നാറ് ആ റൂട്ടും വേണമെങ്കിൽ ട്രൈ ചെയ്യാം. പക്ഷേ എനിക്കത് അറിയില്ല കേട്ടോ ആ റൂട്ട് എങ്ങനെയാണെന്നുള്ളത്. ഫുള്ള് ക്ലൈംബ് ആണെങ്കിൽ നൂറ്റി അറുപത് കിലോമീറ്റർ അങ്ങോട്ട് ഉണ്ടാവും. ഫുള്ള് ക്ലൈംബ് ആണെങ്കിൽ രാത്രി വല്ല കാട്ടിലും കിടന്ന് ഉറങ്ങേണ്ടി വരും. ആ റൂട്ടുണ്ട് കേട്ടോ തേനി. അതുപോലെ തന്നെ തേനി വഴി മൂന്നാറ് അങ്കമാലി അതിൽ കൂടെ ഇറങ്ങി പോവാ കേട്ടോ. ഇവിടുന്ന് കൊടൈക്കനാലിൽ നിന്ന് ഒരാൾ പറഞ്ഞതാ. ഞാൻ മാപ്പ് നോക്കിയപ്പോൾ അങ്ങനെ ഒരു വഴിയുണ്ട്. നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ അങ്ങോട്ടാണ് ഇവിടുന്ന് കാട്ടണത് കൊടൈക്കനാലിൽ നിന്ന് മൂന്നാറിലോട്ട് കേട്ടോ. അപ്പൊ ആ റൂട്ട് അറിയില്ല, അതുകൊണ്ട് പോണില്ല. പര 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 പ പ പ പ പ പ പ പര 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 പര. ഫുള്ള് പൈൻ ഫോറസ്റ്റ് ആണ് കേട്ടോ. പര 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 പ പര പ പ പ പ പ പ പ പ പ. വണ്ടികളൊന്നും ഇല്ലേ? എവിടെ പോയി? ആ കണ്ട് കണ്ട് കണ്ട്. പര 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 പര. എന്റെ മോനെ, ഇതല്ലാട്ടാ ഇതിന്റെ മെയിൻ സാധനം വരണുള്ളൂ. ജീവിതത്തിൽ താഴ്ചയുണ്ടെങ്കിൽ ഒരു ദിവസം ഉയർച്ച ഉണ്ടാവും കേട്ടാ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ റൈഡിങ് വിശേഷങ്ങൾ? എല്ലാം കമൻറ്റ് ചെയ്യൂ. എന്റെ പോലെ കഴിഞ്ഞു കേട്ടാ. ഈ മല കണ്ടാ, ആ ഒരു മല കേറണട്ടാ.
എനിക്ക് മടിയാ, ഇനി ചവിട്ടാൻ മടിയാ. ഒന്നോ രണ്ടോ കിലോമീറ്റർ ഉള്ളൂ, എന്നാലും ആ സാഡിൽ സോർണസും തൊലി പോയതൊക്കെ ഒന്ന് ക്ലിയറായി വരുന്നുള്ളൂ. ഒരു ക്രീം കിട്ടും അഞ്ഞൂറ് രൂപയ്ക്ക്. നമ്മുടെ സാഡിൽ ഈ ഇതിൻ്റെ അവിടെയൊക്കെ കുറഞ്ഞ് പൊട്ടില്ലോ, സീറ്റും ഇതും ടച്ചാവുന്ന ഭാഗത്ത്. ഇവിടെ ഒരു അമ്പലം ഉണ്ടല്ലോ, ഇവിടെ ഒരു മലയുണ്ട്. അപ്പോൾ അവിടെ കുറഞ്ഞ് പൊട്ടും, ഉരച്ചിൽ വരും സാഡിലിൻ്റെ സാഡിലും ഇതൊക്കെ കുറഞ്ഞ് വരുമ്പോൾ. അതിനൊരു ക്രീമുണ്ട്, കെമോയ്സോ അങ്ങനത്തെ ക്രീം. എനിക്ക് പണ്ടേ അറിയാം സാധനം, പക്ഷേ വാങ്ങാറില്ല, മടിയാ. അപ്പോൾ അത് അടുത്ത റൺ എന്തായാലും കുറച്ച് വാങ്ങി ട്രൈ ചെയ്തിട്ട് ഞാൻ എക്സ്പീരിയൻസ് പറയാം കേട്ടോ. സൈക്ലോപ്പിലും യു ബി സിയിലൊക്കെ കിട്ടും. സോ ക്ലൈംബ് കഴിയട്ടെ, സമയമുണ്ട്. അങ്ങനെ ഫൈനലി ഈ ഒരു കാണുന്ന വലിയൊരു പൈൻ ഫോറസ്റ്റ് കണ്ടോ നിങ്ങൾ? അത് കയറി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് പളനി എത്തണ വരെ ഫുള്ള് ഇറക്കാണ് കേട്ടോ. അയ്യോ, ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ എടുത്ത് നമുക്ക് അവിടെ നിന്ന് ആ ഒരു വലിയൊരു മല കയറി കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓ, ഇപ്പോഴൊരു സമാധാനമായി ഗൈസ്. ഇനി നേരെ പളനിയിലേക്ക് വെച്ച് പിടിക്കാട്ടോ നമുക്ക്. എൻ്റെ പൊന്നി ഗൈസ്, ഓണത്തിൻ്റെ തിരക്ക്, സ്കൂൾ പൂട്ട്, വെക്കേഷൻ എല്ലാം തീർന്നു കേട്ടോ. നമ്മളിങ്ങോട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നല്ല തിരക്കായിരുന്നു. അത്യാവശ്യത്തിന് ലൈക്ക് കൺസിസ്റ്റന്റ്ലി ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പൊ ഒരു അരമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോഴാണ് ഓരോ വണ്ടികളൊക്കെ വന്നോണ്ടിരിക്കണേ. ഭയങ്കരമായിട്ട് തിരക്ക് കുറഞ്ഞു കേട്ടോ ഇപ്പൊ. പിന്നെ കാലത്ത് പത്ത് മണി കഴിഞ്ഞിട്ടുള്ളൂ, ഇപ്പരാ പത്ത് മണി പത്തര ആയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ഇതുകൂടി ഉണ്ടാവും. എന്നാലും മൊത്തത്തിൽ ഭയങ്കര തിരക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞ്. എന്റെ അമ്മേ, ആ വളവില് വണ്ടി വരുമ്പോ പേടിയാവും കേട്ടോ. നമ്മളെ കൺട്രോൾ ചെയ്തിട്ട് ഓടിക്കണം, എന്നാലും പെട്ടെന്നൊരു വണ്ടി വരുമ്പോഴേ. ആ സ്ട്രൈറ്റ് റോഡാണ് കേട്ടോ. സ്പീഡ് കൂടുണ്ട്, സ്പീഡ് കൂടുണ്ട് എല്ലാം പോലെ. ആ ശബാഷ്. സ്പീഡ് കൂടുണ്ട്, സ്പീഡ് കൂടുണ്ട്. കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. വേറെ വേറെ എവിടെയോ പൊട്ടി വീണിട്ടുണ്ടല്ലോ. രണ്ട് പീസായിട്ടാണ് പോയത്. ചേടാ, ഒരു പീസ് കൂടി ഉണ്ട് കേട്ടോ, ഒരു പീസും കൂടി ഉണ്ട്. ഒരു പീസാ കിട്ടിയുള്ളൂ കേട്ടോ. അതിൻ്റെ മറ്റേ പീസ് പോയി, മറ്റേ പീസ് പോയി. സാരില്ല, നമുക്ക് തൽക്കാലം ഉള്ളിലേക്ക് കഴിക്കാം. എന്നാലും അതിങ്ങനെ പോന്നാവോ. ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ആ ഒരു ഇതിൽ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാൻ പാനേ. ബാക്കിയൊക്കെ ടൈറ്റാണ് കേട്ടോ, ബാക്കി എല്ലാ സംഭവങ്ങളും ടൈറ്റാണ്. ആ ഒരു ഇത് മാത്രം ലൂസായി. കെട്ടിയിട്ടുണ്ടായിരുന്നു, ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ, ഇത് പൊട്ടിയതാന്ന് തോന്നുന്നു കേട്ടോ. അല്ല, എന്തേലും എന്തോ പോയി. ഞാൻ പേടിച്ചിരുന്നു ഇങ്ങനൊരു സംഭവം ചിലപ്പോൾ സാധിക്കും, സംഭവിക്കും എന്നൊക്കെ കേട്ടാ. പക്ഷെ അത് ഇത്ര വേഗം സംഭവിക്കും എന്ന് കരുതിയില്ല. അപ്പോൾ വീണ്ടും സ്പീഡ് കൂടുന്നുണ്ട്, സ്പീഡ്. ആരുമില്ല കേട്ടാ റോട്ടില്. അതുകൊണ്ടാ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധിച്ച് പോവാം. എല്ലാം എല്ലാം ടൈറ്റായി ഇരിക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. So come on guys. എന്റെ പൊന്നെ, കഴിഞ്ഞിട്ടില്ല കേട്ടാ. അറുപത്തി എട്ട് കിലോമീറ്റർ ആണ്. ഇനി ഒരു നാൽപ്പത് കിലോമീറ്റർ ഇങ്ങനെ തന്നെ ചുരം, ഫുള്ള് ചുരം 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 ചുരം. ചേട്ടാ ഇവർക്ക് ഈ വഴി കുറച്ച് ഇതാണ് കേട്ടോ, സൈഡ് കൊടുക്കാനൊന്നും അങ്ങനെ വലിയ ഇതൊന്നുമില്ല. കണ്ട ഇത്രയ്ക്കുള്ളൂ, നേരമാണ്, കുറച്ചുകൂടി ഇടുങ്ങിയതാ. P V chocolate factory. ഇതൊക്കെ നമ്മള് വരുമ്പോ കണ്ടിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അതൊക്കെ വരുമ്പോ നമ്മൾ ഇവിടെ നല്ല ചായ കുടിച്ച ഫസ്റ്റ് ഫസ്റ്റ് ചായക്കട കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചായക്കടയുടെ അവിടെ നിന്ന് നമ്മൾ ഫസ്റ്റ് ചായ കുടിച്ച ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കൃത്യം പതിനാലോ പതിനഞ്ചോ കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഈ ചായക്കട ഇപ്പൊ കണ്ട ചോക്ലേറ്റ് ഫാക്ടറിയും ഒക്കെ കഴിഞ്ഞിട്ടാ മുന്നോട്ട് പോയിട്ട്. ശ്ശെ, എൻ്റെ പൊന്നെ. അടുത്തത് അടുത്ത പണി വേറെ ഒന്നല്ല, കുറച്ച് സെൽഫ് സർഫി സർഫീസ് ഓഫ് സർവീസ്. എൻ്റെ പൊന്നെ, സർഫീസ് നാക്ക് കിട്ടണില്ല കേട്ടാ. റൈഡ് ചെയ്യുമ്പോൾ നാക്ക് കുഴയുണ്ട്, എന്താണെന്നറിയില്ല. ഇപ്പോൾ വല്ല സൈക്ലിസ്റ്റ് ആണെങ്കിലോ, ഇപ്പം എൻ്റെ പിന്നാലെ വരുന്ന വല്ല സൈക്ലിസ്റ്റ് ആണെങ്കിലോ പേടിയില്ലേ.
വേണ്ട, ആരും വേണ്ട, നമ്മുടെ ബൈക്കിൽ വരുന്ന ആളായാലും മതി കേട്ടോ. കെ ടി എമ്മിൻ്റെ വണ്ടി വണ്ടി മുന്നിൽ പോകണ്ടായിരുന്നു. കുറേ പിള്ളേരുകൾ ചുരം കയറി വരുന്നുണ്ടായിരുന്നു, അവരായാലും മതി. ആർക്കും സംഭവിക്കാം guys. So stay safe, stay ride. എന്നിട്ട് ഞാൻ പറഞ്ഞ പിന്നെ സ്റ്റേ സേഫ് സേഫ് റൈഡ്. എന്നിട്ടൊക്കെ ഞാൻ പറയണത് എനിക്കല്ല ഒരു ഐഡിയ ഇല്ല കേട്ടാ. സേഫ് റൈഡ് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടാ, സ്റ്റേ റൈഡ് എന്നായി പോയി. എവിടെയോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ഗൈസ്. കൊടൈക്കനാലിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പര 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 പര. Deep valley, go slow. എപ്പോഴാ ഗോ സ്ലോ എങ്ങനെ ചെയ്യാൻ പറ്റും ഗൈസ്? ഇത്രയും വലിയ ചുരം കാണുമ്പോ. പര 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 പര. വണ്ടികളൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെയാണെങ്കിൽ സൂപ്പറാട്ടോ, അടിപൊളിയാ, നല്ല രസമുണ്ട്. ഈശോ, അത് മറ്റേ കരിങ്കുരങ്ങാണ് കേട്ടോ, സാധാരണ കുരങ്ങല്ല, മറ്റേ മുഖം കറുത്തതാ, കറുത്തിട്ടുള്ള കുരങ്ങല്ലേ, അതാണ് കേട്ടോ ഇപ്പൊ അങ്ങോട്ട് ചാടിപ്പോയേ. കരിങ്കുരങ്ങ്. Not visible, not visible. ലോറിക്കാർക്കും കാറുകാർക്കും ആട്ടോ. എനിക്ക് നല്ല വിസിബിലിറ്റി ഉണ്ട്. ഓരോ ബോർഡുകളുണ്ട്, ആ ബോർഡുകൾ ഫുള്ള് വായിക്കണം കേസ്, എന്നാലേ നമുക്ക് റോഡിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുള്ളൂ കേട്ടോ. പര പര പരയാ പോയി ഇങ്ങനെ കെടുത്തി വളച്ച് വരുമ്പോ ഒരു ഫീലുണ്ട്. ആ ഇത് വലിയൊരു വലിയൊരു വളവാട്ടാ. നമുക്ക് പെഡലിന്റെ പൊസിഷൻ കറക്റ്റ് ആക്കിയിട്ട് കെടുത്തി വളക്കിയ. എന്റെ പൊല്ലേ, എനിക്കവിടെ മേലോട്ട് നോക്കാൻ പറ്റില്ല കേട്ടോ, കഴുത്ത് വളയണില്ല. സീറ്റ് ഭയങ്കര ഹൈറ്റിൽ പൊക്കി വെച്ചായിരുന്നേ. പര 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 പര. ചെറിയ റോഡായിട്ടോ, ചെറിയ റോഡായി ഗൈസ്. ഈ ഒരു സെക്ഷൻ ഭയങ്കര ഇതായതുകൊണ്ട് നമ്മൾ പയ്യെ പയ്യെ ഇറങ്ങി പോണുള്ളൂ കേട്ടോ. അതെന്തായാലും നന്നായി. ഞാനിവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. കുറച്ചു നേരം കായി ഇരിക്കണു. അപ്പം ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ അവിടെയും റേഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു നാല് ദിവസമായിട്ട് വാട്സപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നോക്കിയ സമയത്ത് ഞാനൊരു സംഭവം കണ്ടതാണ് കേട്ടോ. ചെറിയൊരു ആക്സിഡൻറ്റ്, വളരെ ചെറിയൊരു ആക്സിഡൻറ്റ് ഗൈസ്. എങ്ങനെയോ ജീവൻ തിരിച്ച് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്കത് കണ്ടിട്ട് പേടിയായിട്ട് ഞാനവിടെ ഇറ അങ്ങോട്ട് ഇറങ്ങാൻ പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഓരോ ആക്സിഡൻറ്റുകൾ, ഇതൊന്നും സൈക്കിൾ ഉണ്ടാവുന്ന ആക്സിഡൻ്റ് ഒന്നും ന്യൂസ് ചാനലിലൊന്നും റിപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. അതിന് എനിക്ക് തോന്നുന്നു I am the right person. കാരണം നമുക്ക് ഈ സൈക്ലിംഗ് റിലേറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്ന കാരണം ഞാൻ ഇവിടെ പറയാണ്. ഇത് ആക്ച്വലി ഉണ്ടായത് കോലഞ്ചേരിയാണ് കേട്ടോ. Kolenchery C C T V footage കിട്ടിയിട്ടുണ്ട്, ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാട്ടി തരാം കേട്ടോ. നിങ്ങൾ സേഫായിട്ട് റൈഡ് ചെയ്യാം കേട്ടോ. ഇത് സൈക്ലിസ്റ്റിൻ്റെ കുറ്റമല്ല, എനിക്കിത് കണ്ടിട്ട് മനസ്സിലായത്. ഇത് അറിയാൻ കഴിഞ്ഞ ഇതൊക്കെ സെറ്റിലായി പോയ കാര്യമാണ്. എന്നുണ്ടായെന്നറിയോ? ഇത് സംഭവിച്ചത് നാലാം തീയതിയോ അല്ല നാല് എട്ടാം തീയതിയാണ് കേട്ടോ. എട്ടാ എട്ടാം തീയതിയൊക്കെ ആയിട്ടാണ് സംഭവിച്ചതെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു സംഭവം. ഞാൻ കാട്ടിത്തരാം. സി സി ടി വി ഫുട്ടേജാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. സൈക്ലിസ്റ്റ് ഒരാൾ അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ട്. ബാക്കിലത്തെ ഫുട്ടേജും അതുപോലെ തന്നെ ഒരു പെട്രോൾ പമ്പിലത്തെ ഫുട്ടേജും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശ്ശെ, എൻ്റെ ദൈവമേ, സൈക്കിള് വലിച്ചു കൊണ്ടുപോവാണ് ചെയ്യണേ കേട്ടോ. നിങ്ങൾക്ക് ആ സ്പാർക്ക് കാണാൻ പറ്റും. ഓ, സൈക്കിളാ തീ വരുന്നുണ്ട് കേട്ടോ, തീ വരുന്നുണ്ട്. കോസ്മിക്കിൻ്റെ ഒരു സൈക്കിളാ. എൻ്റെ പൊന്നെ, ഈ സാധനം ഇങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലേ ഭാഗ്യം. ട്രിപ്പെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്താറായപ്പോഴാണ് കണ്ടേട്ടാ. വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് ഓൾമോസ്റ്റ് അവസാനിച്ചു. ചെക്ക് പോസ്റ്റ് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സേഫായിട്ട് റൈഡായി. ഇവിടെ പിന്നെ പോണതും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. എൻ്റെ ദൈവമേ, സീൻ. ആൾക്കൊന്നും പറ്റിയിട്ടില്ല. ആള് ആളുടെ റിഫ്ലക്സ് കാരണം നല്ല രീതിയിലുണ്ടായിരുന്നു. ചാടി ആൾ രക്ഷപ്പെട്ടു കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഇതിൻ്റെ കാര്യം കാറുകാരൻ്റെ തെറ്റാണെന്നാണ് എനിക്കിത് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. അത് സെറ്റിലായ കാര്യമാണ്, അത് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഹെൽമെറ്റ് വെച്ച് സേഫായിട്ട് റൈഡ് ചെയ്യാൻ. ഞാനിപ്പോൾ കൊടൈക്കനാൽ ഇങ്ങോട്ട് റൈഡ് ചെയ്യുമ്പോഴായാലും ഹെൽമെറ്റ് ഊരിയിട്ടും സിബൊക്കെ ഊരിയിട്ടിട്ടാണ് റൈഡ് ചെയ്യാറ്. കാരണം ഭയങ്കര ബോഡി ഹീറ്റായിരിക്കും കേട്ടോ. പിന്നെ കിതച്ച് കിതച്ച് പട്ടിയായിട്ടായിരിക്കും. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക ഗൈസ്. ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെച്ച് സേഫായിട്ട് റൈഡ് ചെയ്യാം കേട്ടോ. അഡ്രിനാലിൻ അഡ്രി അഡ്രിനാലിൻ റഷും തേങ്ങ മാങ്ങാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്നോടും കൂടി തന്നെ പറഞ്ഞതാണ്, എന്നോട് എന്നോടും കൂടി ചേർത്ത് പറഞ്ഞതാണ് കേട്ടോ. എനിക്കത് കണ്ടിട്ട് കോരി തെരിച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് മുന്നത്തെയാണ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പുകൾ എടുത്തിട്ട് കുറച്ച് നാളായി കേട്ടോ. ഈ ട്രിപ്പിൻ്റെതായിട്ട് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യുക അങ്ങനത്തെ ഇതുകളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ സേഫായിട്ട് എല്ലാവരും ഹെൽമെറ്റെങ്കിലും വെച്ചിട്ട് റൈഡ് ചെയ്യാം കേട്ടോ. ബാക്കിയൊക്കെ വരണത് വരട്ടെ, നമ്മൾ നോക്കണത് നമ്മൾ നോക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് എയർപിൻ ബെൻഡുകളാണ് കേട്ടോ. ബെൻഡുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ബെൻഡുകളാണ്. അപ്പോൾ അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, വിസിബിലിറ്റി ഭയങ്കര കുറവായിരിക്കും. എയർപിൻ അതേ എഴുതി നോക്കണു ആരോ റെഡ് ബോർഡിൽ കേട്ടോ. Deep valley dangerous curve goes. നേരത്തെ വിസിബിലിറ്റിയുടെ കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിസിബിലിറ്റി ഭയങ്കര കുറവായിരിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നുള്ള കർവുകളും വലിയ മലഞ്ചെരുവുകളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. അതിനെക്കാട്ടും മുന്നേ മറ്റേ ആ വീഡിയോ കണ്ടിട്ടാണ് കുറച്ചുകൂടി പേടിയായത് എനിക്ക്. ആ സൈക്കിൾ ഇടിക്കണത് കണ്ടിട്ടേ കാറുകാരൻ വന്നിട്ട്.
അല്ലെങ്കിൽ നമ്മളത് കുറച്ചുകൂടി ഇതിൽ പോയാ ശ്രദ്ധിക്കുക ഗൈസ്, അത്രേ പറയാനുള്ളൂ കേട്ടോ. മാക്സിമം ശ്രദ്ധിച്ച് പോവാ. സൈക്കിളാണ് എൻ്റെ പൊന്നെ, നമുക്ക് പയ്യെ പയ്യെ പോവാ കേട്ടോ. കഴിഞ്ഞു, ഇനിയിപ്പോ ഒരു പത്ത് പത്ത് കിലോമീറ്റർ കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ചുരം. ഏകദേശം നമ്മുടെ ലാസ്റ്റത്തെ ഹെയർ പിൻ ബെൻഡുകളായി തുടങ്ങി കേട്ടോ. നമ്മുടെ ചെക്ക് പോസ്റ്റ് അടുത്ത് തുടങ്ങി. എൻ്റെ ദൈവമേ, സീനായിരുന്നു കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കൊടൈക്കനാൽ ട്രിപ്പ് സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാട്ടോ. ചുരം ഓൾമോസ്റ്റ് കഴിഞ്ഞു. പെടച്ച് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടികൾ കുറവാണ്. ഓരോന്ന് കാണുമ്പോഴേ സംഭവം സൈക്ലിംഗ് ആക്സിഡന്റ് ന്യൂസിലൊന്നും കാട്ടില്ല എന്ന് വിചാരിച്ചിട്ട് സൈക്കിളിൽ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല എന്നല്ല, വലിയ വലിയ അപകടങ്ങളും ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള അപകടങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളത് ന്യൂസ് വാല്യൂ ഇല്ലാത്ത കാരണം ന്യൂസിൽ വരുന്നില്ല. പിന്നെ സൈക്കിൾ ഇടിച്ചു അത് ഇത്ര ഇതല്ലേ വരുന്നുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ ഗ്രൂപ്പിലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ, സൈക്ലിംഗ് ഗ്രൂപ്പ്. ആ അതെ, ഫസ്റ്റത്തെ ചെക്ക് പോസ്റ്റ് കേട്ടോ. അവിടെ കുറെ പട്ടികളുണ്ട്, സ്ലോവിൽ പോവാം. ഞാൻ പറഞ്ഞല്ലേ പയ്യെ പോവാട്ടാ. ഇനി പട്ടിയുടെ കടിപിണി കൊള്ളാൻ എനിക്ക് വയ്യ. ഓ, forest check post Kodaikanal. എൻ്റെ ദൈവമേ, ഞായറാഴ്ച തിങ്കളാഴ്ച കയറിയതാണ് കേട്ടോ. തിങ്കളാഴ്ച കയറി ശനിയാഴ്ച നമ്മൾ ഇറങ്ങി. ഒരു ഏകദേശം ഓൾമോസ്റ്റ് ഒരു ഒരാഴ്ചത്തെ ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എൻ്റെ ദൈവമേ, സക്സസ്ഫുള്ളി നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. പളനിയിൽ നിന്നും തുടങ്ങി, തൃശ്ശൂരിൽ നിന്ന് വീട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് കേട്ടോ. ഓ ആഹാ ആഹാദ് പിൻ.
അങ്ങനെ പഴനി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലെത്തി. അവിടെ നമ്മുടെ K S R T C ഉണ്ടായിരുന്നു കേട്ടോ. തൃശ്ശൂർക്ക് direct Thrissur Guruvayur K S R T C ഉച്ചയ്ക്ക് ഒരു മണിക്കുണ്ടായിരുന്നു. ആ ഒരു ബസ്സിൽ നമ്മുടെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ടയർ ഊരി എഞ്ചിൻ്റെ സൈഡിൽ വെച്ചു കേട്ടോ. നൂറ് രൂപയോ നൂറ്റിപ്പത്ത് രൂപയാണ് എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നത്, ടിക്കറ്റ് അല്ലാണ്ട് ലഗേജ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഫൈനലി തിങ്കളാഴ്ച തുടങ്ങിയ റൈഡ് അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. എങ്ങനെ കൊണ്ടുവന്നെന്നും കാര്യങ്ങളൊക്കെ കണ്ടു. ഏതൊരു കുരിപ്പ് വന്നിട്ട് ഇതിൻ്റെ ഇതമർത്തിയിട്ട് ബ്രേക്ക് പിടിച്ചു, അതിൻ്റെ ബ്ലീഡ് ചെയ്ത് കുറച്ച് പോയിട്ടുണ്ടെന്ന് കൊണ്ടിട്ട് ഈശോ, ഇതാരത്? ഇതാരത്? ചേട്ടൻ്റെ ചൂടാ മാമിയാ. ഈശോ, ഇനി എവിടെയായിരുന്നു? എവിടെയായിരുന്നു മാമി? ഏ ഇതാരത്? ചേട്ടൻ ചൂണാ മാമിയാണോ? ചേട്ടൻ ചൂണാ മാമിയാണോ? എവിടെയാണ് മാമി? എവിടെയായിരുന്നു ചേട്ടൻ വന്നത്? എത്ര ദിവസമായി കണ്ടിട്ട്? ഒരാഴ്ചയായി ചേട്ടൻ്റെ മാമനെ കണ്ടിട്ട്. എൻ്റെ പൊന്നെ, എന്തിനു മണക്കണേ? ചേട്ടൻ്റെ വയർപ്പാണോ മണക്കണേ? ചേട്ടൻ്റെ വയർപ്പാണോ നീ മണക്കണേ? ഏ ചേട്ടൻ്റെ വയർപ്പാണോ മണക്കണേ? ഏ പാടൊക്കെ വന്നു, ഫുള്ള് കളറൊക്കെ മാറി.
അയ്യോ, അയ്യോ, അയ്യോ. അപ്പൊ എന്തായാലും ദേ അനിയനും ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ മോനെ പരിപാടി? ഏ ഞാൻ ഇല്ലാത്തതുകൊണ്ട് കുറെ വിഷമിച്ചു എന്നൊക്കെ കേട്ട്. അപ്പൊ എന്തായാലും കിട- വേറെ പ്രത്യേകിച്ച് പറയണമെന്നില്ല കേട്ടോ. ഞങ്ങൾ ജൂണോനെ കളിപ്പിച്ച് സേഫായിട്ടെത്തി, സെക്യൂർ ആയിട്ടെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് കാണാം കേട്ടോ. കിടിലൻ വ്ളോഗ് നാളെ വരുന്നുണ്ട്, തിങ്കൾ മുതൽ വെള്ളി വരെ കൃത്യം ആറ് മണിക്ക്. ബൈ.